മഴ ശക്തിപ്പെട്ടതിനു പിന്നാലെ വടക്കഞ്ചേരി മണ്ണുത്തി ആറുവരിപ്പാതയിൽ നിറയെ കുഴികളായി. പന്നിയങ്കര ടോൾ കേന്ദ്രം മുതൽ വാണിയമ്പാറ വരെ നാല് കിലോമീറ്റർ ദൂരത്തിനിടെ നൂറോളം കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്.
നിർമ്മാണത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്നെന്ന് അവകാശപ്പെടുന്ന ദേശീയപാതയിൽ മഴ പെയ്യുമ്പോഴേക്കും കുഴികൾ രൂപപ്പെട്ടത് ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് ഏറെ അപകട സാധ്യത. റോഡിന്റെ നടുവിലുള്ള ട്രാക്കിൽ ഉൾപ്പെടെ വൻ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ആറുവരിപ്പാതയിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗത്തിൽ വരെ വാഹനമോടിക്കാം. വേഗത്തിൽ വന്ന് കുഴിയിൽ ചാടിയാൽ നിയന്ത്രണം തെറ്റാനുള്ള സാധ്യതയേറെയാണ്. പെട്ടെന്ന് വെട്ടിച്ചുമാറ്റിയാൽ തൊട്ടടുത്ത ട്രാക്കിലൂടെ പോകുന്ന വാഹനത്തിലിടിക്കും. കുഴിയിൽ ചാടുമ്പോൾ ചില വാഹനങ്ങളുടെ വീൽക്കപ്പ് ഊരിത്തെറിക്കുന്ന സംഭവവും ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ വർഷവും മഴ ശക്തിപ്പെട്ടപ്പോൾ ദേശീയപാതയിൽ കുഴികൾ രൂപപ്പെട്ടിരുന്നു. കുഴി വീണ ഭാഗത്ത് റീടാറിംഗ് നടത്തി നവീകരിച്ചെങ്കിലും നിർമ്മാണത്തിലെ അപാകം മൂലമാണ് തകർച്ച ആവർത്തിക്കുന്നതെന്നാണ് ആരോപണം. U T V News, Palakkad.